രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥയിലേക്ക് സ്വാഗതം. ചന്ദ്രമതി എന്നിട്ട് ശ്രുതിയുടെ കരച്ചിലും കണ്ടുകൊണ്ടാണ് വരുന്നത്. എന്താ മോളെ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ രേവതിയുടെ അമ്മ, മോളെ മോളുടെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങണം, അത് വാങ്ങിക്കേണ്ടത് തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അതൊക്കെ കേട്ടിട്ടാണ് ചന്ദ്രമതി പറയുന്നത്, ഇവർക്ക് ആർക്കാ അറിയേണ്ടത് ശ്രുതിയുടെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങുന്നത്? അവർ തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനെയാണോ നിങ്ങൾ ചോദിക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഒച്ചയെടുക്കും. ആർക്കാ അത് അറിയേണ്ടത്, ആർക്കാ അറിയേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പത്തേക്ക് ആരോ പറയുന്നുണ്ട് രേവതിയുടെ അമ്മ അന്വേഷിച്ച് അന്വേഷിച്ച് പറഞ്ഞേന്ന് പറയും. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം എന്നാന്ന് ചോദിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മോൾക്ക് മോളുടെ പോലെയല്ല എൻ ശ്രുതി നല്ലൊരു മോളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ദാരിദ്ര്യം പിടിച്ച് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെയല്ല, നിങ്ങളുടെ മോളുടെ ജീവിതം പോകുന്ന പോലെ അതുപോലൊന്നും അല്ല ആയിരിക്കരുത്, അതിൽ നല്ലൊരു ജീവിതമാണ് ശ്രുതിക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ കുശുമ്പായിരിക്കും, രേവതി പറഞ്ഞിട്ടായിരിക്കൂലേ ഈ കല്യാണം എങ്ങനെയും മുടക്കാൻ, അതുകൊണ്ടായിരിക്കൂലേ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ കയറി ഇടപെടുന്നതെന്നൊക്കെ ചോദിച്ചു ഭയങ്കരമായിട്ട് രേവതിയുടെ അമ്മേനെ അത് ഇതൊക്കെ പറയാണ് എല്ലാവരുടെയും മുന്നേ വെച്ച്. ഇതൊക്കെ കേട്ടിട്ടാണ് രവീന്ദ്രനും അവരുടെ അച്ഛമ്മ വരുന്നത്. അപ്പോൾ എവിടെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് ഇതിങ്ങനെയാണ് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രേവതിയുടെ അമ്മ മാത്രമല്ല ചോദിച്ചത്, ഞങ്ങൾക്കും അറിയണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങളും അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയാണ്, അമ്മയ്ക്കോ അമ്മയ്ക്കോ അല്ലെ രവീന്ദ്രൻ ആ അന്വേഷിക്കാം, അപ്പൊ അത് ചോദിക്കുന്നതിന് തെറ്റില്ല. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ ഞങ്ങളുടെ വീട്ടിൽ കയറി അങ്ങനെ ആളാകാൻ നോക്കുക, വലിയ കാര്യം അന്വേഷിക്കാനൊന്നും വേണ്ട, അവർ പുറത്തങ്ങ് നിന്നാൽ മതി, ഞങ്ങളുടെ വീട്ടിലേക്ക് കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടാണ്. ഇത് കേട്ടിട്ട് രേവതി അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ. രേവതീനെ കുറേ ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ രേവതിയും രേവതിയുടെ അമ്മയൊക്കെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് രേവതി അവിടെ നിന്ന് മാറിപ്പോയി കരയുക. അവർ രേവതിയുടെ കരച്ചിലൊക്കെ കണ്ടിട്ട് അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് അറിയാവുന്നതല്ലേ മോളെ അവളുടെ സ്വഭാവം, ഈ പോട്ടെ നീ പോട്ടെ നീ ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. ശ്രുതി ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് വലിയ മൈൻഡ് പോലും ഇല്ലാതെ ശ്രുതി ശ്രുതിയുടെ ടെൻഷനിൽ നിൽക്കുവാണ്. ശ്രുതിക്ക് ഇതൊന്നും ഒന്നും ഒരു മൈൻഡ് പോലും ഇല്ല. കാരണം ശ്രുതി ഇപ്പം ഏതവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് ശ്രുതിക്കാണ് അറിയുന്നത്. അപ്പം എന്നാലും പക്ഷേ ശ്രുതിക്ക് ഒന്ന് ചിന്തിക്കാം, ഇപ്പം ശ്രുതിയുടെ അവ എന്താണ് അവസ്ഥ എന്നും അങ്ങനെ രേവതിനെ പറഞ്ഞൊക്കെ വളരെ മോശമാണെന്നും ഒക്കെ ശ്രുതിക്ക് ചിന്തിക്കാം. പക്ഷെ ശ്രുതി അങ്ങനെ ഒന്നും ചിന്തിക്കുന്നൊന്നുമില്ല. ശ്രുതി എന്നിട്ട് കൂട്ടുകാരോട് ചോദിക്കുക, എന്താണ് ഈ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പറയാം, അതൊന്നും അല്ല ഇപ്പം പ്രശ്നം, ഇപ്പം എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കാൻ ഇപ്പം അവൻ വരുമോന്നാ എനിക്കൊരു സംശയം, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ ശ്രുതി. നവീൻ എപ്പം വരുമെന്ന് ഓർത്ത് ടെൻഷനിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞ ഒരു ഐഡിയ ഉണ്ട്, ഒരു കാര്യം ചെയ്യണം, നീ ഇങ്ങനെ ഇവിടെ കല്യാ കൂട്ടുകാരോട് പറയണം, നീ എങ്ങനെയും പുറത്ത് പോയി നിൽക്കണം, നവീൻ വരുന്നുണ്ടോ എന്ന് നോക്കണം, അവൻ എന്തായാലും നിന്നെ കാണുമ്പോഴത്തേക്ക് നിന്റെ അടുത്ത് വരും, അപ്പോഴത്തേക്ക് നിന്റെ കയ്യെ കയറി പിടിച്ചെന്നോ നിന്നോട് മോശമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞ് നീ ഭയങ്കരമായിട്ട് ബഹളം വെക്കണം, നീ അവൻ്റെ ഒറ്റ അടിയും കൂടെ കൊടുക്കണം, ഒരെണ്ണം കൊടുക്കുകയും ചെയ്യണം എന്ന് പറയും. ആ അപ്പത്തേക്കും എന്നിട്ടിപ്പത്തേക്കും പ്രശ്നമാകും, കമ്മിറ്റിക്കാരും അമ്പലക്കാരും എല്ലാവരും കൂടെ വരും. അപ്പം നിങ്ങൾ എങ്ങനെയെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ അവനെ ഈ പ്രദേശ പരിസരത്തേക്ക് കയറ്റത്തില്ല, അവനെ ഇങ്ങനെ ഓടിക്കണമെന്ന് പറയും കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പറയും, ഓക്കെടി അന്ന് അങ്ങനെ ഞാൻ നോക്കാം, അന്ന് നിനക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ കൂട്ടുകാർ പറയും. അപ്പോൾ എപ്പോഴും നീ പോയി നിൽക്കണ്ട, ഇപ്പം നീ എൻ്റെ അടുത്ത് നിൽക്ക്, ഇടയ്ക്കിടയ്ക്ക് നീ പോയാൽ മതി എന്ന് പറയുന്നു.
സച്ചിയുടെ വണ്ടിയിലാണ് ഇങ്ങനെ നവീൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും കുറേ നേരം ഈ ഈ നവീൻ്റെ ഫോൺ വിളി എന്നും കേട്ടിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ സച്ചിക്ക്. സച്ചി ആകെ എന്നിട്ട് സച്ചി വിചാരിക്കും വേണ്ട വേണ്ട, ഞാൻ എന്തിനാ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ പോകുന്നത്, വേണ്ട എനിക്കതിൻ്റെ ആവശ്യമില്ല. കുറേ സച്ചി ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അവൾ അവൾ ഇന്ന് ഇങ്ങനെ കുറേ ഫ്രണ്ട്സൊക്കെ കോൾ വിളിക്കുന്നുണ്ട്. അവൻ പറയും അന്നത്തെ ഹോട്ടൽ വേണ്ട, വേറൊരു ഹോട്ടൽ മതി, അവളെയും കൊണ്ട് എനിക്കിന്ന് പോകാൻ, ആ ഹോട്ടലിൽ എല്ലാവരും അറിഞ്ഞ് പ്രശ്നമായത്, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നവീൻ ഇങ്ങനെ ഫോൺ വിളിക്കുന്നതൊന്നും കേട്ടിട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല സച്ചിക്ക്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ കല്യാണ മണ്ഡപത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴത്തേക്ക് അവർ തമ്മിൽ മാലയൊക്കെ മാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുക കേട്ടോ. താലി കെട്ടിയില്ല, മാല ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇട്ട് കൊടുത്ത മാല, ശ്രുതിയുടെ കഴുത്തേ കിടന്ന മാല അവള് കൂമ രേവതി കെട്ടിയ മാലയുള്ളൂ, അതൊന്ന് തിരിഞ്ഞു പോയി. അപ്പോൾ രേവതി അത് കയറി ശരിക്കിടാൻ വേണ്ടി കയറി ശ്രുതിയുടെ അടുത്ത് കയറി മാല തിരിച്ചിട്ടപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങോട്ട് വന്നു ചിരിച്ചോണ്ട് അവളെ കുറേ ചീത്ത പറഞ്ഞു. കാരണം ചിരിച്ചോണ്ടാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒച്ച ഇത് മുഖം കറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇരിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. പക്ഷെ ഇവളെ കേൾക്കാൻ വേണ്ടി ഇവളുടെ അടുത്ത് പതി അവളെ നല്ല ചീത്ത പറയുന്നുണ്ട്. നീ ഇവിടെ കയറി എൻ്റെ മോളുടെയും മോൻ്റെയും കൂടെ ജീവിതം നശിപ്പിക്കരുത്, നീ എവിടെ ശകുനം പിടിച്ച് ചെന്നാലും അവിടെ എല്ലാം അങ്ങനെയാകുമോ, ഇനി ഇവരുടെ ജീവിതം കൂടെ നീ നശിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ അവളെ കുറേ ചീത്ത, നീ എവിടെയെങ്കിലും പൊക്കോ, നീ കല്യാണത്തിനൊന്ന് മാറി നിൽക്കാവോ, നീ കാരണം ഇനി ഇത് ഇവരുടെ ജീവിതം നശിപ്പിക്കരുത്, ഇറങ്ങി പോകാനൊക്കെ പറയുകയാണ്, എവിടെയെങ്കിലും പോയി മാറി നിൽക്കാനൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് പറയും. രേവതി അവിടുന്ന് കരഞ്ഞുകൊണ്ട് രേവതിയുടെ അമ്മയുടെ അടുത്തൊക്കെ ചെല്ലും. എന്നിട്ട് രേവതി ഒന്നും പറയത്തില്ല. രേവതി ഇറങ്ങി അമ്പലത്തിൻ്റെ പുറത്ത് പോയി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഈ നവീൻ്റെ വർത്താനമൊക്കെ കേട്ട് സച്ചി മടുത്തു. ലാസ്റ്റ് നവീൻ വണ്ടി നിർത്തി, അല്ല സച്ചി വണ്ടി നിർത്തിയിട്ട് നവീനോട് പറഞ്ഞു നീ ഇവിടെ ഇറങ്ങിക്കേന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചാൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. ഇങ്ങനെ വല്ല പെൺപിള്ളേരുടെ കല്യാണം മുടക്കിയിട്ട് ഇങ്ങനെ ഒരുത്തനെയും കൊണ്ട് ഓട്ടോ എനിക്ക് വേണ്ട, നീ ഇവിടെ ഇറങ്ങാൻ പറഞ്ഞിട്ട്. അപ്പോൾ നവീൻ പറഞ്ഞു ഞാൻ നിനക്ക് പൈസ തന്നിട്ടാ നീ വേണ്ട ഓട്ടം പോകുന്നത്, അല്ലാതെ ഞാൻ നീ നിന്നെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്നില്ല, നീ ഇവിടെ ഇറങ്ങടാന്നും പറഞ്ഞിട്ട് നവീനെ പിടിച്ചിറക്കുക. നവീൻ ഇറങ്ങിയിട്ട് നവീൻ കൊടുക്കുകയാണ്. സച്ചി കുറേ തല്ല് കൊടുത്തു. കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനും അമ്മയും മക്കളെ വളർത്തിയതാ, നീയൊക്കെ കൂടി ആ പെൺകൊച്ചിൻ്റെ ജീവിതം നീ തകർക്കൂലേടാ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കൊടുക്കും കേട്ടോ അവണ്ട്. അങ്ങനെ നവീനിട്ട് കുറേ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നവീൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. എന്നിട്ട് സച്ചി വണ്ടി എടുത്തുകൊണ്ട് പോകുവാണ്. സച്ചി ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും രേവതി പുറത്തിരിക്കും. എന്താ രേവതി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയുന്നില്ല. ലാസ്റ്റ് അപ്പോൾ രേവതി സച്ചിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമാണ്. അപ്പം രേവതിയുടെ ഒന്ന് ദേഷ്യപ്പെടുമ്പോഴത്തേക്ക് രേവതി അവിടെ നടന്ന കാര്യം മുഴുവൻ സച്ചിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. അത് കാലിപ്പിൽ കേട്ട് നല്ല ദേഷ്യത്തിലാണ് സച്ചി വന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ താലിമാല പിടിച്ചു മേടിക്കും. ഇന്നിവിടെ ഈ കല്യാണം നടക്കുന്നില്ല, എൻ്റെ ഭാര്യേനെയും വീട്ടുകാരെയും ഇത്ര മോശമായിട്ട് പറഞ്ഞ് ഈ കല്യാണം ഞാൻ നടക്കത്തില്ല, ചന്ദ്രമതി രേവതിയുടെ അടുത്ത് സോ ക്ഷമ ചോദിച്ചാൽ മാത്രമേ ഈ താലി ഞാൻ തരുവുള്ളൂ എന്ന് പറയും. രേവ ചന്ദ്രമതിയൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും സച്ചി കൊടുക്കുന്നില്ല. സച്ചി ഭയങ്കര ദേഷ്യത്തിലാണ്. സച്ചിയുടെ രവീന്ദ്രനും അച്ഛമ്മയൊക്കെ അങ്ങനെ നിൽക്കുക. എല്ലാവരോടും കൂടെ സച്ചിൻ ഭയങ്കര ദേഷ്യപ്പെട്ട് അതും ഇതൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രമതിയാണ് ചോദിക്കുന്നുണ്ട് താലി കൊടുക്കാൻ, കൊടുക്കുന്നില്ല. ഈ കല്യാണം ഒന്നും നടക്കത്തില്ല, എൻ്റെ ഭാര്യനെ വിഷമിപ്പിച്ച് കരയിപ്പിച്ച് എല്ലാവരുടെ മുന്നിട്ട് നാണം കെടുത്തിയോണ്ടെന്നും പറഞ്ഞിട്ട് സച്ചി ഭയങ്കര ദേഷ്യത്തിലാണ്. താലി കൊടുക്കാതെ സച്ചി ഇങ്ങനെ പിടിച്ചു മേടിച്ചേക്കുവാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്ത് കണക്കിന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇന്നത്തെ ഒരു പ്രൊമോ വീഡിയോ ആണ്. അപ്പോൾ നാളത്തെ ഡീറ്റെയിൽ കഥയായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. Okay, bye bye.